ഒരു ചായ കുടിച്ചു തുടങ്ങിയാലോ? എങ്ങനെയുണ്ടാവും?
ഉറപ്പായിട്ട്.
ചായ കുടിക്കാനുള്ളൊരു മൂഡുണ്ട്. സാധാരണ ഇവിടെ വരുന്ന എല്ലാവർക്കും ഞാൻ എൻ്റെ കൈ കൊണ്ടുണ്ടാക്കിയ ചായ കൊടുത്തിട്ടാണ് നമ്മൾ തുടങ്ങുക.
ഉവ്വ.
പക്ഷെ ഇന്ന് ചേച്ചി കണ്ടപ്പോ എനിക്ക് അവിടെ നിന്ന് ഒരു ചായ, അവിടെ നിന്ന് ഒരു ചായ കിട്ടിയാൽ നന്നായിരിക്കും തോന്നി.
ഞാൻ ഉണ്ടാക്കണോ?
അതായത് മനസ്സിലായോ ഞാൻ എന്തിനാണ് ഇതൊക്കെ പറഞ്ഞതെന്ന്?
മനസ്സിലായി, ചായപ്പാട്ടാവൂല്ലേ?
ചായപ്പാട്ട്, നമ്മുടെ മലയാളികൾക്ക് ഇഷ്ടപ്പെട്ട ആ ചായപ്പാട്ടിന്റെ ആ വരി പാടി നമുക്ക് തുടങ്ങാം.
പാടാലോ, ഉറപ്പായിട്ട്.
യെസ്,
ആ ആ ആ ആ ആ ആ ആ ഏറെ മോന്തിയായിട്ടുള്ളൊരു മധുരമിടാ ചായയിൽ പങ്കുചേരുവാൻ വന്നൊരു മധുരമുള്ള വേദനെ. ഏറെ മോന്തിയായിട്ടുള്ളൊരു മധുരമിടാ ചായയിൽ പങ്കുചേരുവാൻ വന്നൊരു മധുരമുള്ള വേദനെ. കാല് മേലെ കാല് കേറ്റി സോഫയിലിരുന്നു നീ, മേനിയാകെ കോളു കേറ്റി ഒരേറു നോട്ടം കൊണ്ടിന്നലെ. ഏറെ മോന്തിയായിട്ടുള്ളൊരു മധുരമിടാ ചായയിൽ പങ്കുചേരുവാൻ വന്നൊരു മധുരമുള്ള വേദനെ. നോവു ചെമ്മരിയാടുമേഞ്ഞലഞ്ഞുലഞ്ഞ കണ്ണലേ, നോവു ചെമ്മരിയാടുമേഞ്ഞലഞ്ഞുലഞ്ഞ കണ്ണല്, നൂറു പുഞ്ചിരി പൂവിരിഞ്ഞുണർന്നുലഞ്ഞു കണ്ടില്ല. മോന്തി തീരും നേരം മുന്നേ ചായ മോന്തി തീർക്കണം, മോന്തി തീരും നേരം മുന്നേ ചായ മോന്തി തീർക്കണം. അൻ്റെ നോവു നാട്ടിന്ന് കൊണ്ടുവന്ന കമ്പിളി പുതക്കണം, ജോറിലൊന്നുറങ്ങണം പൂതി തീർത്തുറങ്ങണം, ജോറിലൊന്നുറങ്ങണം പൂതി തീർത്തുറങ്ങണം.
thank you, thank you so much. ആ ചായ കുടിച്ച ഒരു ഉഷാറ് തന്നെ കിട്ടിയല്ലേ? എന്താണ് ഇങ്ങനെ ഒരു ചായപ്പാട്ട് എന്ന് പറഞ്ഞൊരു കോൺസെപ്റ്റ് എടുക്കാനും ആരുടെ ഐഡിയ ആയിരുന്നു? സ്വന്തം ബുദ്ധി ആയിരിക്കുമല്ലോ അല്ലേ?
അല്ല, ചായപ്പാട്ടെന്ന് പറഞ്ഞത് എനിക്ക് വരികൾ ആദ്യം കിട്ടിയതാണ്. നമ്മുടെ സ്ക്രിപ്റ്റ് റൈറ്റർ ഡയറക്ടർ മൊഹസിൻ പരാരി ഉണ്ടല്ലോ. അപ്പോൾ ഈ ലോക്ക്ഡൗൺ സമയമായപ്പോൾ നമ്മൾ എഴുതുന്ന ആൾക്കാരും മ്യൂസിക് ഉണ്ടാക്കണവരൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും വർക്കുകൾ ഷെയർ ചെയ്യുമല്ലോ.
ആഹാ, അതെ അതെ അതെ.
അപ്പം വരികൾ എഴുതുന്ന സമയത്ത് ഫ്രണ്ട്സൊക്കെ തന്നെ അയച്ചു തരും, ഇത് പറ്റുകയാണെങ്കിൽ ട്യൂൺ ചെയ്യൂ. എല്ലാവർക്കും തിരക്ക് കുറച്ച് കുറഞ്ഞല്ലോ.
അതെ.
അപ്പം അങ്ങനെ എനിക്ക് കയ്യിൽ കിട്ടിയ വരിയാണ് മൊസിൻ്റെ ഈ പാട്ട്.
പിന്നെ ഞാൻ എപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ട് ഈ സിംഗേഴ്സിന് എല്ലാവർക്കും നന്നായിട്ട് ചിരിക്കാൻ പറ്റുന്നുണ്ടല്ലോ. നിങ്ങളുടെ പാട്ടുകളുടെ ഇടയിൽ ആ ഒരു ചിരി അങ്ങോട്ട് പോകുമ്പോൾ നന്നായി ചിരിക്കാൻ പറ്റുന്നുണ്ട്. ആൻഡ് സിത്താര ചേച്ചിയുടെ ചിരിക്ക് ഒത്തിരി ഫാൻ ഫോളോവേഴ്സ് ഉണ്ടല്ലേ?
പാട്ടിലുള്ള അത്ര നല്ല ചിരിയല്ല എൻ്റെ ശരിക്കും, ഇത് ഭയങ്കര അട്ടഹാസമാണ്. അപ്പം ഞാൻ കുറച്ചിങ്ങനെ കൺട്രോൾ ചെയ്തിട്ടാ ചിരി.
കൺട്രോൾ ചെയ്തുള്ള ചിരിയാണ് ഇപ്പൊ ഇട്ടത്. അതുപോലെ നമ്മുടെ മോഹമുന്തിരി ആ പാട്ടില് ഇൻ ബിറ്റ്വീൻ ആ ആ അങ്ങനെ ഒരു സംഭവം ഉണ്ടല്ലോ, അതും അതായത് കേൾക്കുമ്പോഴേ നമുക്ക് ഭയങ്കര ഒരു ഇഷ്ടം.
ആ
അതായത് അതൊരു വേറൊരു ജോണറിലുള്ള പാട്ടാണെങ്കിലും ചേച്ചിയുടെ വോയിസിൽ അത് കേൾക്കുമ്പോൾ ഭയങ്കര അയ്യോടാ പാവം നല്ല രസമുണ്ടായിരുന്നു. അതും കൂടി ഒന്ന് കേട്ടാലോ?
ഷുവർ.
മോഹമുന്തിരി വാറ്റിയ രാവ്, സ്നേഹരതിയുടെ രാസനിലാവ്, ഹൃദയരാഗം ചിറകിൽ വിരിയും മധുരവീഞ്ഞിൻ ശലഭം വരവായി, അടടപ്പയ്യ അഴകിതയ്യ ഉടലിതൊന്നായൊഴുകാമൊരു കുറിവാ. ആഹാ തൊട്ട് തൊട്ട്.
ആക്ച്വലി ഇതൊക്കെ ഈ പാട്ടൊക്കെ കോമ്പോസിഷൻ്റെ ഗുണങ്ങളാണ്. നമുക്കിപ്പോൾ ഈ നിങ്ങൾ അഭിനയിക്കുന്ന മാതിരി തന്നെ നമുക്കിതൊരു വോക്കൽ ആക്ടിങ് അല്ലേ. അപ്പം ആ സമയത്ത് അവർ പറഞ്ഞു തന്നെ അങ്ങോട്ട്
അവര് പറയും ഇത് കൊറേ ടേക്ക് എടുത്തോ? ആ ആ വരാൻ
ആ ഒറ്റ പ്രാവശ്യം എടുത്തത്.
ഒറ്റ പ്രാവശ്യം എടുത്തുള്ളൂ.
അതെന്താ വെച്ചാൽ അത് ഞാൻ തന്നെ എൻ്റെ ട്രാക്ക് പാടിയിട്ടുണ്ടായിരുന്നു. അപ്പം അത് പാടുന്ന സമയത്ത് ഇങ്ങനെ കണ്ണടച്ചിട്ട് ഒറ്റ തവണ അങ്ങ് പാടിയതാ.
അതെ ആ ആ അതെ അതങ്ങനെ തന്നെ വെച്ചു.
അതങ്ങനെ വെച്ചു. അതെ അതെ.
ഈ പാട്ടുകാരി മാത്രമല്ല ഒരു ഡാൻസറും കൂടിയാണ്. അതും നമ്മുടെ പ്രേക്ഷകർ കണ്ട് ഇഷ്ടപ്പെട്ടതാണ്. സോ എങ്ങനെയാണ് ഈ ഡാൻസും പാട്ടും രണ്ടും ഒരേപോലെ കൊണ്ടുപോകുമ്പോൾ അതിൽ നിന്ന് എനിക്ക് ഇതാ വേണം, ഈ ഒരു പ്രൊഫഷൻ ഞാൻ ചൂസ് ചെയ്യണമെന്ന് അതൊരു വലിയൊരു ഡിസിഷൻ ആയിരുന്നോ അതെയോ അത് സംഭവിച്ചു പോയതാണോ?
അല്ല, അത് സ്വാഭാവികമായിട്ട് സംഭവിച്ചതാ. ഇപ്പം swaasika പറഞ്ഞ മാതിരി ഞാനെടുത്ത തീരുമാനമൊന്നുമല്ല, എനിക്ക് രണ്ടും ഒരേപോലെ ഇഷ്ടമായിരുന്നു. സ്വാഭാവികമായിട്ട് ആ സമയത്ത് ഈ ചാനലുകളിലൊക്കെ കോമ്പറ്റീഷൻ വളരെ കാര്യമായിട്ട് തുടങ്ങിയ സമയമാണ്.
സമയ
അപ്പോൾ പാട്ടിന് കുറച്ചും കൂടി അവസരങ്ങൾ കൂടുതൽ കിട്ടി. ഡാൻസ്, ക്ലാസിക്കൽ ഡാൻസ് ആയിരുന്നതുകൊണ്ട് തന്നെ ഞാൻ ഉദ്ദേശിച്ച പോലത്തെ പെർഫോമൻസുകളൊന്നും പിന്നെ അങ്ങനെ ചെയ്യാൻ പറ്റിയില്ല. പിന്നെ പ്രാക്ടീസ് കുറയുമ്പോൾ അറിയാലോ.
ആ ആ ആ അതെ അതെ അതെ. ആൻഡ് പാട്ട് പാടുക, വരികൾ എഴുതുക, പിന്നെ മ്യൂസിക് കമ്പോസ് ചെയ്യുക, അതിൻ്റെ കൂടെ അഭിനയിക്കുക, ഇതെല്ലാം ഒരുമിച്ച് ചെയ്ത്. ഇനി അഭിനയത്തിന്റെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ നമ്മളൊരു സിനിമയിൽ അഭിനയിച്ചു അല്ലേ? അഡ്വക്കേറ്റ് പേരെന്തായിരുന്നു? അഡ്വക്കേറ്റ്
അമ്മേ ജഡ്ജായിരുന്നു, പേരെന്താ?
ആ ജഡ്ജായിരുന്നു. അതെ, ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. ഞാനൊക്കെ ഇപ്പൊ ആ മൂവി ഇങ്ങനെ തിയേറ്ററിൽ നിന്ന് ഇങ്ങനെ കണ്ടുകൊണ്ടിരുന്നപ്പോ പെട്ടെന്ന് ഒരു മുഖം വന്നപ്പോ അയ്യോ ഇത് നമ്മുടെ പാട്ടുകാരി സിത്താര അല്ലേ, അതെയോ അങ്ങനെയൊക്കെ തോന്നിപ്പോയി. നമ്മള് പ്രതീക്ഷിക്കാത്ത ഒരു പ്ലേസ്മെന്റ് ആയിരുന്നു അത്. അതെങ്ങനെയാണ് ആ ഒരു വഴി?
അത് രമേശ് ചേട്ടൻ വളരെ അടുത്ത കുടുംബ സുഹൃത്താണ്, നമ്മൾ ഏട്ടനെ പോലെയുള്ള ആളാണ്.
ഓ അത് ശരി.
അപ്പം രമേശ് ചേട്ടൻ വിളിച്ചിട്ട് ഇങ്ങനത്തെ ഒരു കാര്യം പറയണേ, ഇതിലിങ്ങനെ ചെയ്യാനുണ്ടെന്നൊക്കെ. ഞാനാണെങ്കിൽ മമ്മൂക്കയുടെ ഭയങ്കര ഫാനാണ്.
ഓ
അപ്പോൾ എൻ്റെ മനസ്സിൽ ഇത്രയേ ഉള്ളൂ, മമ്മൂക്കയെ നേരിട്ട് കാണാമല്ലോ, കാണാം.
മമ്മൂക്കയുടെ കൂടെ. ആ
പിന്നെ ഞാൻ സിനിമയുടെ സെറ്റൊന്നും കണ്ടിട്ടില്ല.
ആ അതെ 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 അതെ.
അത് വേറെ തന്നെ ഒരു അന്തരീക്ഷമല്ലേ. അപ്പം ഈ അതെന്താന്നൊക്കെ അറിയാനുള്ള കൗതുകം. അതാകുമ്പോൾ നമ്മുടെ സ്വന്തം വീട് പോലത്തെ ഒരു സ്ഥലമാകുമ്പം സ്വാതന്ത്ര്യത്തോടെ പോയിരിക്കാലോ.
കുഴപ്പമില്ലല്ലോ. അതെ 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 അതെ.
അങ്ങനെ പോയത്.
അങ്ങനെ പോയതാണ്. അപ്പൊ എന്തായാലും ചേച്ചിക്ക് ഒരു പുതിയ എക്സ്പീരിയൻസ് ആയിരുന്നു അല്ലേ ആ അഭിനയവും അവിടുത്തെ സെറ്റും എല്ലാം. ഇനിയും നമ്മൾ കൂടുതൽ കഥാപാത്രങ്ങൾ പ്രതീക്ഷിക്കുന്നു.
<laughs>